മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സന്ദീപ് വാര്യർക്ക് നല്ല ഒന്നാം തരം ഒരു മറുപടിയുമായിട്ട് shanku t das രംഗത്തെത്തിയിട്ടുണ്ട്. ആ മറുപടി ഞാനൊന്ന് വായിച്ചു നോക്കിയ സമയത്താണ് വളരെയേറെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ഉൾപ്പെടെ shanku t das പുറത്തുവിട്ടിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ച നടക്കുന്നു. അതിൽ shanku t das മുന്നോട്ട് വെച്ച വിഷയങ്ങൾക്കൊന്നും തന്നെ മറുപടി പറയാൻ സാധിക്കാതെ സന്ദീപ് അങ്ങ് കിടന്നു ഉയർത്തു. ഈ ഒരു ഭാഗം വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ആളുകൾ പ്രചരിപ്പിച്ചു. അത് കണ്ട് സഹിക്കാൻ സാധിക്കാതെ തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം സന്ദീപ് വാര്യർ തന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അതില് തോന്നിയതാണ് ശങ്കു ടി ദാസിനെതിരെ വിളിച്ചു പറയുന്നത്. അദ്ദേഹത്തിന് ഒരു വാഹന അപകടം ഉണ്ടായത് നമുക്കൊക്കെ തന്നെ അറിയാവുന്നതാണ് കുറച്ചു മുമ്പേ. ആ വാഹനമുണ്ടായതുപോലും കള്ള് കുടിച്ച് ലെക്ക് കെട്ടി ആ ഒരു തരത്തില് കള്ളുകുടിയനായിട്ട് കള്ള് കുടിച്ച് ആ തരത്തിലാണ് മുന്നോട്ട് വെക്കുന്നത്. അത് മാത്രമല്ല, ഇദ്ദേഹത്തിന് rss എസുമായി ബന്ധപ്പെട്ടും യാതൊരു ബന്ധവുമില്ല. അങ്ങനെ വ്യക്തിപരമായിട്ട് കടന്നു കയറിക്കൊണ്ട് തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് സന്ദീപ് വാര്യർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് രംഗത്തെത്തിയത്. അതിന്റെ അവസാനം സന്ദീപ് വാര്യർ ഇത്തരത്തിൽ കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. മിത്രങ്ങളോടാണ്, വെറുതെ ചൊറിയാൻ വരരുത്, നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. ഇതിനാണ് shanku t das രംഗത്ത് എത്തിയിട്ടുള്ളത്. അതായത് ആ വാഹനാപകടമുണ്ടായ ആ സംഭവം പോലും വിവരിക്കുമ്പോൾ ആ വാഹനാപകടമുണ്ടായിടത്തേക്ക് എത്തിപ്പെടാൻ പോലും കാരണം സന്ദീപ് വാര്യറാണ് എന്ന് തുറന്നു പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹം വിശദമായിട്ടുള്ളൊരു പോസ്റ്റാണ് മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹത്തിന് rss എസുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച്, ഈ വാഹന അപകടവുമായി ബന്ധപ്പെട്ട് താനെന്ന അഹങ്കാരത്തിൽ മുന്നോട്ട് പോകുന്ന സന്ദീപ് വാര്യരെ യഥാർത്ഥത്തിൽ shanku t das ഈ ഒരൊറ്റ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വലിച്ചു കീറിക്കൊണ്ടാണ് രംഗത്തെത്തിയിട്ടുള്ളത്. അല്ല, ചുട്ട മറുപടി തന്നെയാണ് സന്ദീപ് വാര്യർക്ക് കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം, shanku t das എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മത ഭേദമന്യേ ഏതൊരാളും തുറന്ന് സമ്മതിക്കുന്നതാണ്. അദ്ദേഹം ഒരിക്കലും കടന്ന് വ്യക്തിപരമായിട്ടൊന്നും ഒരു ചർച്ചയിലും ആരെയും ആക്രമിക്കാറില്ല. നമ്മളൊക്കെ ഒരുപാട് ചർച്ചകൾ കാണുന്നതാണ്. ഒരു ചർച്ചയിൽ പോലും shanku t das ഒരാളെയും കടന്നു കയറി ആക്രമിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. സൗമ്യനായിട്ടുള്ളൊരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ് അദ്ദേഹം. അതൊക്കെ തന്നെ രാഷ്ട്രീയ നമ്മുടെ കേരളത്തിലെ സകല ആളുകളും അംഗീകരിക്കുന്ന രാഷ്ട്രീയ മത ജാതി ഭേദമന്യേ അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ഓരോ ആളുകളും തിരിച്ചറിയണം സന്ദീപ് വാര്യർ എന്തൊക്കെയാണ്, എന്താണ് സന്ദീപ് വാര്യർ എന്നുള്ളതൊക്കെ.
വ്യക്തിപരമായി ആരെയും ആക്ഷേപിക്കുന്ന പതിവില്ല. വ്യക്തിപരമായ അധിക്ഷേപങ്ങളെ ഗൗരവത്തിലെടുക്കുന്ന ശീലവുമില്ല. ചെറിയ മനസ്സുകൾ വ്യക്തികളെ പറ്റി സംസാരിക്കുന്നു, ഇടത്തരം മനസ്സുകൾ സംഭവങ്ങളെ പറ്റി ചർച്ച ചെയ്യുന്നു, വലിയ മനസ്സുകൾ ആശയങ്ങളെ പറ്റി സംവദിക്കുന്നു എന്ന വാക്യം വളരെ പണ്ടേ ഉള്ളിൽ പതിഞ്ഞു പോയത് കൊണ്ടാവാം സംവാദങ്ങളിലാവട്ടെ സംഭാഷണങ്ങളിലാവട്ടെ വ്യക്തിപരത പരമാവധി കുറയ്ക്കാനും ആശയങ്ങൾക്ക് കൂടുതൽ പ്രാമുഖ്യം കൊടുക്കാനും ബോധപൂർവം തന്നെ ശ്രമിച്ചു വരാറുണ്ട്. ഒരു പതിറ്റാണ്ടിലേറെ ദൈർഘ്യമുള്ള സോഷ്യൽ മീഡിയ ജീവിതത്തിനിടയിൽ പല ഘട്ടങ്ങളിലായി പല തരക്കാരിൽ നിന്നും പല നിലകളിലുള്ള ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും അവയ്ക്കൊന്നിനും ഒരിക്കൽ പോലും വ്യക്തിപരമായി മറുപടി പറയാൻ നിന്നിട്ടില്ല. ഞാൻ എന്താണെന്ന് ആരെയെങ്കിലും ബോധ്യപ്പെടുത്തേണ്ടതുണ്ടെന്ന് വിചാരിച്ചിട്ടില്ല. തെറ്റിദ്ധരിക്കപ്പെട്ട് പോയേക്കാവുന്ന സന്ദർഭങ്ങളെ ഒട്ടും ഭയന്നിട്ടുമില്ല. ഞാൻ ഈ സ്പേസ് ഉപയോഗിച്ചു തുടങ്ങിയത് shanku t das എന്നൊരു മഹാനായ വ്യക്തിയെ പൊതുസമൂഹത്തിന് മുന്നിൽ സ്ഥാപിക്കാൻ വേണ്ടിയായിരുന്നില്ല എന്നതാണ് അതിൻ്റെ ലളിതമായ കാരണം. എനിക്ക് പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കാനുള്ള ആശയങ്ങളും പൊതുവിഷയങ്ങളിലുള്ള എൻ്റെ ചില അഭിപ്രായങ്ങളും പങ്കുവെക്കാനുള്ള ഇടമായി മാത്രമാണ് ആദ്യം മുതലേ ഞാൻ സോഷ്യൽ മീഡിയയെ കണ്ടിട്ടുള്ളത്. ഉന്നയിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടണം എന്നല്ലാതെ അത് ഉന്നയിക്കുന്ന വ്യക്തി സർവത സർവാത്മന സ്വീകരിക്കപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടേയില്ല. തീർത്തും അപ്രസക്തനായ അയാൾ സ്നേഹിക്കപ്പെടുന്നതോ വെറുക്കപ്പെടുന്നതോ അഭിനന്ദനങ്ങൾക്ക് അർഹനാവുന്നതോ അധിക്ഷേപങ്ങൾക്ക് പാത്രമാവുന്നതോ എൻ്റെ പ്രശ്നവുമായിട്ടില്ല. ഇതം നമമ എന്ന എന്നതായിരുന്നു എൻ്റെ സങ്കല്പം. അതിനെ ഒരു മന്ത്രം എന്നതിലുപരി ഒരു ആദർശമായി കൂടിയാണ് ഉൾക്കൊണ്ടിട്ടുള്ളത്. ഇനി ഇതൊക്കെ മാറ്റിവെച്ചാൽ പോലും ആരാലും വിമർശിക്കപ്പെടാൻ പാ പാടില്ലാത്ത എല്ലാം തികഞ്ഞ മനുഷ്യനാണ് ഞാനെന്നുള്ള മൗഢ്യവും എനിക്കൊട്ടുമില്ല. എന്നെ പറ്റി ഒരാൾ മോശമായി വല്ലതും പറഞ്ഞു എന്നത് മഹാപരാധമായി എടുത്ത് ഇനി അതിനൊരു ചുട്ട മറുപടി കൊടുത്തിട്ട് മതി ബാക്കിയൊക്കെ എന്ന് തീരുമാനിച്ച് മറ്റെല്ലാം മാറ്റിവെച്ച് അയാളെ പാഠം പഠിപ്പിക്കാൻ സർവായുധങ്ങളും എടുത്ത് ശത്രു സംഹാരത്തിനിറങ്ങുന്ന ശൈലിയെ എനിക്കില്ല. അങ്ങനെയൊരു വിശേഷവും കൽപ്പിക്കാനില്ലാത്ത വിമർശനാർഹമായ ധാരാളം കുറവുകളുള്ള ഭൂമിയിലെ അനേകം കോടി മനുഷ്യരിൽ ഒരാൾ മാത്രമാണ് ഞാനെന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. പ്രതികരിക്കേണ്ട ധാരാളം പൊതുവിഷയങ്ങൾ കൺമുന്നിലുള്ളപ്പോൾ അതിനെയൊക്കെ പിന്നിലാക്കി അവനവന് നേരെയുണ്ടായ വ്യക്തിപരമായ ഒരു അധിക്ഷേപം ആദ്യം പരിഹാരം കാണേണ്ട പ്രശ്നമാവുന്നതിലെ പ്രയോറിറ്റൈസിങ്ങിന്റെ യുക്തി എനിക്ക് പലപ്പോഴും മനസ്സിലാവാത്തതാണ്. അതെല്ലാം കൊണ്ടുതന്നെ ഇന്നലെ ശ്രീ സന്ദീപ് വാര്യർ എനി സന്ദീപ് സന്ദീപ് വാര്യർ എനിക്കെതിരെ നടത്തിയ വ്യക്തി വ്യക്തിഹത്യാപരമായ ഫേസ്ബുക്ക് പോസ്റ്റിനെ സാധാരണഗതിയിലാണെങ്കിലും അവഗണിച്ച് കളയേണ്ടതായിരുന്നു.
എന്നാൽ ആ പോസ്റ്റ് ആ പോസ്റ്റിൽ എനിക്ക് സംഭവിച്ച ആക്സിഡന്റിനെ സംബന്ധിച്ചുള്ള മദ്യപിച്ച് ലക്ക് കെട്ട് വാഹനാപകടത്തിൽ പെട്ടപ്പോൾ എന്നെ അത്യന്തം ഹീനമായ പരാമർശം ഒന്നുകൊണ്ട് മാത്രം അതിനെ അങ്ങനെ വിട്ടുകളയാൻ കഴിയാതെ വന്നിരിക്കുകയാണ്. കാരണം ആ ഒരൊറ്റ വരിയിൽ ആ ഫേസ്ബുക്ക് പോസ്റ്റ് എനിക്കെതിരെയുള്ള വ്യക്തിപരമായ ആക്രമണം എന്നതിനെ അത് ലംഘിച്ച് ആ അപകടത്തെ പറ്റി അറിഞ്ഞത് മുതൽ വല്ലാതെ വേദനിച്ച, എത്രയും വേഗത്തിൽ അതിനെ അതിജീവിച്ച് ഞാൻ മടങ്ങി വരണമെന്ന് പ്രാർത്ഥിച്ച, അതിനായി ജപവും വ്രതവും പൂജകളും വഴിപാടുകളും ഒക്കെ നടത്തിയ ആയിരക്കണക്കിന് മനുഷ്യരുടെ വിശ്വാസത്തിന് നേരെ കൂടിയുള്ള നിന്ദ്യമായ ആക്രമണമായി മാറിയിരിക്കുന്നു. എന്നെ പറ്റി പറഞ്ഞത് വിട്ടുകളഞ്ഞാലും എന്നിൽ വിശ്വാസമർപ്പിച്ച അത്രയേറെ മനുഷ്യരെ മുറിപ്പെടുത്താൻ നടത്തിയ ശ്രമത്തെ മറന്നു കളയാൻ സാധ്യമല്ല. മൂന്ന് ദിവസം മുമ്പ് നടന്ന മാതൃഭൂമി ന്യൂസ് ചർച്ചയാണ് യഥാർത്ഥത്തിൽ സന്ദീപ് വാര്യരുടെ പ്രകോപനത്തിന് കാരണം. ചർച്ചയിൽ bjp പ്രതിനിധിയായി പങ്കെടുത്ത ഞാൻ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചു വന്ന സന്ദീപിനെ ആദർശമില്ലായ്മയുടെ പേരിൽ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഏഴു വർഷം മുമ്പ് നടന്ന ശബരിമല പ്രക്ഷോഭത്തിന്റെ സമയത്ത് സംഘപരിവാറിനുള്ളിലെ തന്നെ ആചാര സംരക്ഷണത്തിന് അനുകൂലവും പ്രതികൂലവുമായിരുന്ന രണ്ട് ചേരികളിൽ തമ്മിൽ നടന്ന വാദപ്രതിവാദങ്ങളെ പരാമർശിച്ച് എന്നെ വിമർശിക്കാൻ ശ്രമിച്ച സന്ദീപിന് അന്ന് നടന്ന സംഭവങ്ങളുടെ യാഥാർത്ഥ്യം വിശദീകരിച്ചും അന്ന് സന്ദീപ് സ്വീകരിച്ചിരുന്ന സമീപനവും ഇപ്പോൾ പുലർത്തുന്ന നയവും തമ്മിലുള്ള വൈരുദ്ധ്യത്തെ ഓർമ്മിപ്പിച്ചും ആശയത്തിന്റെ പേരിൽ ഒരു സംഘടനയ്ക്ക് ഉള്ളിൽ നടന്ന ആഭ്യന്തര കലഹവും സ്ഥാനമാനങ്ങളുടെ പേരിൽ സംഘടനയെ തന്നെ തള്ളിപ്പറഞ്ഞുള്ള കൂറുമാറ്റവും തമ്മിൽ താരതമ്യം താരതമ്യം ചെയ്യാനാവില്ലെന്ന് വ്യക്തമാക്കിയും ഞാൻ മറുപടി കൊടുത്തപ്പോൾ ഒന്നും പറയാനില്ലാതെ തല താഴ്ത്തി ഇരിക്കുകയായിരുന്നു ചർച്ചയിൽ അദ്ദേഹം. ഈ ചർച്ചയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ധാരാളം വ്യക്തികളും പേജുകളും അത് ഷെയർ ചെയ്തു. സന്ദീപിനെ അടുത്ത ദിവസങ്ങളിൽ കണക്കിന് പരിഹസിക്കുകയും ചെയ്തിരുന്നു. ചർച്ചയിലുണ്ടായ തർക്കം ചർച്ച കഴിഞ്ഞപ്പോൾ തീർന്നു. പിന്നീട് അതിന്റെ വീഡിയോ ഫേസ്ബുക്കിൽ പങ്കുവെച്ച് വിജയാഹ്ലാദം കാണിക്കുന്നതും എതിർപക്ഷത്തെ ആക്ഷേപിക്കാൻ ആളുകൾക്ക് അവസരം കൊടുക്കുന്നതും ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്യാൻ നിന്നില്ല. എന്നാൽ നിരവധി സംഘപരിവാർ അനുകൂല പേജുകളിലും പ്രൊഫൈലുകളിലും ട്രോൾ പേജുകളിൽ പോലും ആ വീഡിയോ ശകലങ്ങൾ പ്രചരി പ്രചരിക്കുകയും സന്ദീപിന് സാരമായ ക്ഷീണം സംഭവിക്കുകയും ചെയ്തു. അതിന്റെ പ്രതികാരം തീർക്കാനും എന്നെ വ്യക്തിപരമായി താഴ്ത്തിക്കെട്ടി തന്റെ ദുരഭിമാനത്തിന് ഏറ്റ ക്ഷതത്തിന് അല്പം ശമനം കണ്ടെത്താനുമാണ് ചർച്ചയിൽ പറയാൻ പറ്റാതെ പോയ കാര്യങ്ങളുടെ കാര്യങ്ങളുടെ തുടർച്ച എന്ന പോലെ അസത്യങ്ങളും അസംബന്ധങ്ങളും വാരി നിറച്ചു സന്ദീപ് വാര്യർ ഇന്നലെ എനിക്കെതിരായ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്. സന്ദീപിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ ആദ്യ ഭാഗം തന്നെ അടിസ്ഥാനരഹിതമാണ് എന്നതും സാന്ദർഭികമായി സൂചിപ്പിക്കട്ടെ. സംഘത്തിന്റെ മുൻ അഖില ഭാരതീയ ബൗദ്ധിക് പ്രമുഖ് ആയിരുന്ന മാന്യരംഗഹരി എന്ന ആർ ഹരിയേട്ടനെ എളമക്കരയിലെ കടൽ കിഴവൻ എന്നോ ബിഷപ്പ് യോഹന്നാന്റെ ഏജന്റ് എന്നോ ഞാൻ ഒരിക്കലും ആക്ഷേപിച്ചിട്ടില്ല. സംഘത്തിനുള്ളിൽ ഒരു യോഹന്നാൻ പക്ഷം ഉണ്ടെന്ന് ഞാൻ എവിടെയും ആരോപിച്ചിട്ടുമില്ല. സോഷ്യൽ മീഡിയയിൽ അക്കാലത്ത് മറ്റാരൊക്കെയോ നടത്തിയ പ്രയോഗങ്ങളും പരാമർശങ്ങളും എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണ് സന്ദീപ് വാര്യർ. രൂക്ഷമായ അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രകടിപ്പിക്കുമ്പോഴും മിതത്വമില്ലാത്ത ഭാഷയോ മാന്യമല്ലാത്ത പ്രയോഗങ്ങളോ ആർക്കെതിരെയും ഞാൻ ഉപയോഗിക്കാറില്ല എന്നത് എന്നെ വായിക്കുന്ന സകലർക്കും അറിവുള്ള സംഗതിയാണ്. സത്യത്തിൽ വിമർശനങ്ങൾ ഉള്ളപ്പോൾ ശക്തമായി അത് ഉന്നയിക്കുകയും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളപ്പോൾ ഒളിച്ചു വെക്കാതെ അവ പ്രകടിപ്പിക്കുകയും ആദർശത്തിൽ മാത്രം ഊന്നിയ നിലപാടുകൾ എല്ലാ ഘട്ടത്തിലും ഉയർത്തിപ്പിടിക്കുകയും ചെയ്ത ശേഷവും സംഘത്തിലും സമാജത്തിലും എനിക്ക് ലഭിച്ചിട്ടുള്ള സ്വീകാര്യതയിൽ അസ്വസ്ഥനായി വസ്തുതകൾ വളിച്ചു വളി വളച്ചൊടിച്ചുള്ള അസത്യ പ്രചരണത്തിലൂടെ സംഘ കുടുംബത്തെ എനിക്കെതിരെ തിരിച്ചുവിടാനാണ് സന്ദീപ് വാര്യർ പരിശ്രമിക്കുന്നത്. രണ്ടാമതായി, ശബരിമല പ്രക്ഷോഭകാലത്ത് ഞാൻ സംഘത്തിനുള്ളിൽ ഉണ്ടായിരുന്നില്ലെന്നും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭാ സീറ്റ് കിട്ടിയപ്പോൾ മാത്രമാണ് ഞാൻ പരിവാറിന് ഉള്ളിലേക്ക് വന്നതെന്നും അതുവരെ സംഘടനക്ക് പുറത്തായിരുന്നെന്നും സന്ദീപ് ആരോപിക്കുന്നതും തീർത്തും അസംബന്ധമാണ്. തിരുവനന്തപുരം ഗവൺമെന്റ് ലോ കോളേജിൽ എൽ എൽ ബിക്ക് പഠിക്കുന്ന കാലം മുതൽ ഞാൻ സംഘത്തിനുള്ളിലും സംഘം എൻ്റെ ഉള്ളിലുമുണ്ട്. പി പരമേശ്വരൻ എന്ന പരമേശ്വർജിയെ ആദ്യമായി കണ്ട നാൾ മുതൽക്കും അദ്ദേഹത്തോടൊപ്പം ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ ആസ്ഥാനമായ സംസ്കൃതി ഭവനിൽ താമസിച്ചു തുടങ്ങിയ കാലം മുതൽക്കും ആരംഭിക്കുന്നതാണ് എൻ്റെ സംഘബന്ധം. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള മൂന്ന് കൊല്ലം ഞാൻ സംസ്കൃതി ഭവനിൽ പരമേശ്വർജിയോടൊപ്പം ഉണ്ടായിരുന്നു. അക്കാലത്ത് തന്നെ വിചാര കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഞാൻ സജീവമായി പങ്കെടുക്കുന്നുണ്ട്. യുവാക്കൾക്കിടയിൽ വിവേകാനന്ദ സ്വാമികളുടെ ദർശനങ്ങൾ പ്രചരിപ്പിക്കാൻ പരമേശ്വർജി തന്നെ മുൻകൈയെടുത്തു. തിരുവനന്തപുരം കേന്ദ്രമായി വിവേകാനന്ദ പഠനവേദി എന്നൊരു സംഘടനയ്ക്ക് രൂപം കൊടുത്തപ്പോൾ അതിന്റെ ആദ്യ ജില്ലാ കൺവീനർ ആയത് ഞാനാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടർ പഠനത്തിനായി ഡൽഹിയിലെത്തിയ സമയം മുതൽ ജണ്ടേവാലയിലെ സംഘകാര്യാലയവുമായി ബന്ധപ്പെട്ട് ഞാൻ പ്രവർത്തിച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലത്ത് വിവേകാനന്ദ ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെ സങ്കല്പിന്റെയും പ്രവർത്തനങ്ങളിൽ ഞാൻ പങ്കാളിയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ നാട്ടിൽ മടങ്ങിയെത്തി വക്കീലായി എൻറോൾ ചെയ്ത ദിവസം മുതൽ ഞാൻ അഭിഭാഷക പരിഷത്തിന്റെ ഭാഗമായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ സംഘത്തിന്റെ നിയന്ത്രണത്തിലുള്ള ചെറുവായ്ക്കര ദയാനന്ദ വിമോ വിദ്യാമന്ദിറിന്റെ അധ്യക്ഷൻ എന്ന നിലയിൽ ഭാരതീയ വിദ്യാനികേതിന്റെ പ്രവർത്തനങ്ങളിൽ ഞാൻ സജീവമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ B J P legal സെല്ലിന്റെ മലപ്പുറം ജില്ലാ കൺവീനറായി ഞാൻ പ്രവർത്തിച്ചിരുന്നു.
അതേ വർഷം രൂപീകരിച്ച ശബരിമല കർമ്മ സമിതിയുടെ പ്രവർത്തനത്തിലും ഞാൻ ഭാഗമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലം എടുത്താൽ അന്ന് പൊന്നാനി പ്രദേശത്തെ സംഘത്തിന്റെ ഏതു പരിപാടിയിലും സ്ഥിരം അധ്യക്ഷ സ്ഥാനത്ത് ഞാനുണ്ടായിരുന്നു. ഈ കാലങ്ങളിൽ ജന്മഭൂമിയും കേസരിയും എന്റെ നിരവധി ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. അല്ലാതെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൃത്താല മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടെ സംഘത്തിനുള്ളിൽ കടന്നുകൂടിയ ആളല്ല ഞാൻ. സംഘം എന്നാൽ ഒരു തിരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടുമ്പോൾ ആരംഭിക്കുന്നതും ഒരു തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ കസേര കിട്ടാതാവുന്നതോടെ അവസാനിക്കുന്നതുമായ ബന്ധവുമല്ല എനിക്ക്. പി പരമേശ്വർ എന്ന മനുഷ്യൻ ഉള്ളിൽ കൊളുത്തി വെച്ച കാറ്റിലുലയാത്ത ആദർശ ദീപമാണ് എനിക്കത്. സന്ദീപ് വാര്യർക്കത് മനസ്സിലാവുക പ്രയാസമാവും. ഇനി പ്രധാന കാര്യത്തിലേക്ക് വരാം. മദ്യപിച്ച് ലക്കുകെട്ടുണ്ടായ വാഹനാപകടം എന്ന ആരോപണത്തിലേക്ക് സകലരും ഗൗരവത്തിൽ തന്നെ ശ്രദ്ധിച്ചു കേട്ടോളൂ. ഞാൻ ഈ ഒരു ഭാഗമുണ്ടായത് കൊണ്ടാണ് ഇത് പൂർണ്ണമായിട്ട് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കാനുള്ളൊരു കാരണം. സന്ദീപ് വാര്യർ എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമാക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തി മൂന്നിന് രാത്രി പത്തു മണിയോടെ തിരൂരിലെ വക്കീൽ ഓഫീസിൽ നിന്ന് പൊന്നാനിയിലെ വീട്ടിലേക്ക് മടങ്ങി വരുമ്പോഴാണ് എനിക്ക് അപകടം സംഭവിക്കുന്നത്. സന്ദീപ് വാര്യർ ആവശ്യപ്പെട്ടത് പ്രകാരം മാതൃഭൂമി ന്യൂസ് ചാനലിന് എതിരെ വക്കീൽ നോട്ടീസ് തയ്യാറാക്കാനായിട്ടായിരുന്നു ഞാനന്ന് വൈകുന്നേരം ഓഫീസിൽ പോയതുപോലും. ഒരു വ്യാഴാഴ്ച ദിവസമായിരുന്നു അത്. നല്ല ജലദോഷം കാരണം ഞാനന്ന് ലീവ് എടുത്തതായിരുന്നു. ഉച്ചക്ക് ഊണ് കഴിഞ്ഞ് ഒന്നും മയങ്ങിയിരുന്നു. വൈകുന്നേരം നാല് മണി ആവുമ്പോഴാണ് സന്ദീപ് വാര്യർ എന്നെ വിളിക്കുന്നത്. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെട്ടിരുന്ന ഷാജി കിരണിനൊപ്പം സന്ദീപ് വാര്യർ കർണാടക ഊർജ മന്ത്രിയുടെ വസതിയിലെ ഒരു വിരുന്നിൽ പങ്കെടുത്തതിന്റെ ചിത്രങ്ങൾ അന്ന് പുറത്തു വന്നിരുന്നു. കർണാടക വൈദ്യുതി വകുപ്പുമായി ബന്ധപ്പെട്ട നൂറ് കോടി രൂപയുടെ ഒരു വ്യവസായ ഇടപാടിന് ഷാജി കിരണിന്റെ ഇടനിലക്കാരനായാണ് സന്ദീപ് കർണാടക മന്ത്രിയെ കണ്ടത് എന്ന് സൂചിപ്പിക്കുന്ന മട്ടിൽ ഒരു വാർത്ത മാതൃഭൂമി ന്യൂസ് അന്ന് ഉച്ചയോടെ പ്രക്ഷോ പ്രക്ഷേപണം ചെയ്യുകയും ഉണ്ടായി. ഈ വാർത്ത തനിക്ക് മാനഹാനി ഉണ്ടാക്കുന്നതാണെന്നും അതിനെതിരെ ഡിഫർമേഷൻ നിയമ നടപടി സ്വീകരിക്കണമെന്നും മാതൃഭൂമി ചാനലിനെതിരെ ഇന്ന് തന്നെ നോട്ടീസ് അയക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സന്ദീപ് വാര്യർ എന്നെ വിളിക്കുന്നത്. ശരീരം സുഖമില്ലാത്തത് കൊണ്ട് ഇന്ന് ലീവാണെന്നും നാളെ ഓഫീസിലെത്തിയ ഉടൻ വക്കീൽ നോട്ടീസ് തയ്യാറാക്കി അയക്കാമെന്നും ഞാൻ പറഞ്ഞെങ്കിലും സന്ദീപ് അത് കൂട്ടാക്കിയില്ല. നിയമ നടപടി സ്വീകരിച്ച കാര്യം ഇന്ന് തന്നെ പ്രഖ്യാപിക്കണമെന്നും നോട്ടീസിന്റെ പകർപ്പ് എത്രയും വേഗം മാധ്യമങ്ങൾക്ക് നൽകണമെന്നും നാളേക്ക് വെച്ചാൽ കൂടുതൽ പേർ വാർത്ത കൊടുത്തു കാര്യങ്ങൾ സങ്കീർണമാകുമെന്നും സന്ദീപ് നിർബന്ധം പിടിച്ചു. അങ്ങനെയാണ് വയ്യെങ്കിലും സാരമില്ല സാരമില്ല അത് ഇന്ന് തന്നെ ചെയ്തു കൊടുത്തേക്കാം എന്ന് വിചാരിച്ച് ഞാൻ ബൈക്കെടുത്ത് ഓഫീസിലേക്ക് ഇറങ്ങുന്നത്. ആറു മണിയോടെ ഞാൻ ഓഫീസിലെത്തി. പത്തു മണിയായി എനിക്ക് തൃപ്തി തോന്നിയ ഫൈനൽ ഡ്രാഫ്റ്റ് പൂർത്തിയായപ്പോൾ അപ്പോഴേക്ക് സീനിയർ ഉൾപ്പെടെ മറ്റെല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. വീട്ടിൽ നിന്നാണെങ്കിൽ അമ്മയും അമ്മമ്മയും എവിടെ എത്തി എവിടെ എത്തിയെന്ന് ചോദിച്ച് ആദ്യോടെ വിളിച്ചു കൊണ്ടിരിക്കുന്നു.
വിളിച്ചുകൊണ്ടിരിക്കുന്നു ഉണ്ടായിരുന്നു. പുറത്താണെങ്കിൽ നല്ല മഴ തുടങ്ങിയിരുന്നു. നന്നായി വിശക്കുന്നു ഉണ്ടായിരുന്നു. സന്ദീപിനെ വിളിച്ചു. ഞാൻ നോട്ടീസ് വായിച്ചു കേൾപ്പിച്ചു കൊടുക്കുകയും ഡ്രാഫ്റ്റ് വാട്സാപ്പ് ചെയ്യുകയും നാളെ രാവിലെ തന്നെ ഒറിജിനൽ എടുത്തു അയച്ചോളാമെന്ന് ഉറപ്പ് കൊടുക്കുകയും ചെയ്തു. പത്ത് പതിനഞ്ചിന് ഞാൻ ഓഫീസ് പൂട്ടി ഇറങ്ങി. ചെറിയ മഴ നനഞ്ഞു കുറച്ചു ദൂരം ബൈക്ക് ഓടിച്ചത് ഓർമ്മയുണ്ട്. ഭയങ്കര കനമുള്ള എന്തോ പുറകിൽ വന്ന് അടിച്ചതല്ലാതെ പിന്നൊന്നും ഓർമ്മയില്ല. ഏഴ് ദിവസം കഴിഞ്ഞാണ് ഞാൻ കണ്ണു തുറക്കുന്നത്. ആളുകളെ തിരിച്ചറിയാനും ചുറ്റും നടക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനും പിന്നെയും പത്തു ദിവസത്തോളം എടുത്തു. പന്ത്രണ്ട് ദിവ പന്ത്രണ്ട് ദിവസം ഞാൻ എക്മോയിൽ ആയിരുന്നത്രേ. മുപ്പത്തിയഞ്ച് ദിവസം വെന്റിലേറ്ററിൽ. നാൽപ്പത്തൊന്നാമത്തെ ദിവസമാണ് ഞാൻ ആശുപത്രി വിട്ട് വീട്ടിലേക്ക് പോകുന്നത്. സംസാരിച്ചു തുടങ്ങുന്നത് പിന്നെയും ഒരു മാസം കഴിഞ്ഞാണ്. വയ്യാതെ നടക്കാൻ തുടങ്ങിയത് രണ്ടു മാസങ്ങൾക്ക് ശേഷവും. ഫിസിയോതെറാപ്പിയും ഒക്യുപേഷണൽ തെറാപ്പിയും ഒക്കെയായി പിന്നെയും ഏതാണ്ട് ആറുമാസം വേണ്ടി വന്നു പഴയ നില വീണ്ടെടുക്കാൻ. ഒരുപാട് പേരോട് തീർക്കാനാവാത്ത നന്ദിയുണ്ട് എനിക്ക് ആ മടങ്ങി വരവിന്. വീണിടത്തു നിന്ന് വാരിയെടുത്ത് ആശുപത്രി ആശുപത്രിയിൽ എത്തിച്ച ആളുകളോട് മുതൽ നാൽപ്പത്തൊന്ന് ദിവസവും വിശ്വാസം കൈവിടാതെ I C യുവിന് മുന്നിൽ നാമം ജപിച്ചിരുന്നു. രണ്ടാം ജന്മമെടുത്ത ഒരു കുട്ടിയെ പോലെ വീണ്ടും എന്നെ കുളിപ്പിച്ചും വസ്ത്രം ധരിപ്പിച്ചും ചോറ് വാരി തന്നു. കുഞ്ഞടികൾ വെച്ച് നടന്നു തുടങ്ങിയപ്പോൾ വീണു പോകാതെ കൈപിടിച്ചു നടത്തിയും മോഹൻലാലിന്റെയും നരേന്ദ്രമോദിയുടെയും ഒക്കെ ഫോട്ടോ കാണിച്ച് ഇതാരാണെന്ന് അറിയുമോ എന്ന് ചോദിച്ച് ഓർമ്മ പരിശോധിച്ചു. വാക്കുപരമായും പശ്യന്തിയായും മധ്യമയായും ഒടുവിൽ വൈകാരികയായും വീണ്ടും നാവിൽ വിളങ്ങി തുടങ്ങിയപ്പോൾ ആദ്യാക്ഷരം ചൊല്ലിയ കുഞ്ഞിനെ പ്രോത്സാഹിപ്പിക്കും പോലെ കൈകൊട്ടി ആഘോഷിച്ചും കൂടെ തന്നെ നിന്ന അമ്മയോട്, അമ്മയ്ക്ക് ബലമായ ഏട്ടന്മാരോട്, ധൈര്യം പകർന്ന ബന്ധുക്കളോട്, സുഹൃത്തുക്കളോട് ഒക്കെയായി ഒരുപാട് ഒരുപാട് പേരോട് തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. ആ കൂട്ടത്തിൽ മറന്നു പോകാതെ ഉറപ്പായും പറയേണ്ടതാണ്, അപാരമായ സങ്കല്പ ശക്തി കൊണ്ട് എനിക്ക് വേണ്ടി അത്ഭുതങ്ങൾ സാധ്യമാക്കിയ ഈ സമാജത്തോടുള്ള നന്ദി. വൈദ്യശാസ്ത്രത്തിന്റെ മികവ് മാത്രമല്ല, രക്ഷപ്പെടാൻ ഒരു ശതമാനം പോലും സാധ്യതയില്ലെന്ന് ആദ്യഘട്ടത്തിൽ ഡോക്ടർമാരൊക്കെ വിധി പറഞ്ഞ ശേഷവും ഓരോ ദിവസത്തെ മെഡിക്കൽ ബുള്ളറ്റിനും ആരോഗ്യനിലയിൽ ഒരു പുരോഗതിയുമില്ല, ശരീരമരുന്നുകളോട് പ്രതികരിക്കുന്നില്ല, സ്ഥിതി ഗൗരവമായി തുടർന്നു എന്ന് മാത്രം ആവർത്തിച്ചു കൊണ്ടിരുന്നപ്പോഴും ഒരു ക്ഷണനേരത്തേക്ക് പോലും ഞാൻ മടങ്ങി വരുമെന്ന് ഉറപ്പ് കൈവടിയാതെ ഈശ്വരന്റെ അദൃശ്യമായ ഒരു ഇടപെടലിൽ ഓരോ നിമിഷവും പ്രതീക്ഷ അർപ്പിച്ചു, വിശ്വാസത്തെ മുറുക്കി പിടിച്ചു. ഒരു നല്ല വാർത്തയ്ക്കായി ദിവസങ്ങളോളം കണ്ണും കാതും കോർപ്പിച്ച് കാത്തിരുന്ന മനുഷ്യരുടെ ഉറച്ച സങ്കല്പത്തിന്റെ ഫലമാണ് എൻ്റെ അതിജീവനത്തിനു പിന്നിൽ രഹസ്യമെന്ന തികഞ്ഞ ബോധ്യം എനിക്കുണ്ട്. ഞാൻ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത, എനിക്ക് പേരോ രൂപമോ അറിയാത്ത, തീർത്തും അജ്ഞാതരായ എന്നാൽ ഒട്ടും അന്യരല്ലാത്ത എത്രയോ ലക്ഷം മനുഷ്യർ സ്വന്തം വീട്ടിലെ ഒരംഗത്തെ പോലെ എന്നെ മനസ്സാൽ ഏറ്റെടുക്കുകയും എനിക്ക് വേണ്ടി വേദനിക്കുകയും മനസ്സൊരുക്കി പ്രാർത്ഥിക്കുകയും അത്രമേൽ എന്നെ സ്നേഹിക്കുകയും ചെയ്തവർ. ശംഖുവിന് ഏത് അവയവം വേണമെങ്കിലും അത് എൻ്റെ ശരീരത്തിൽ നിന്ന് എടുത്തോളൂ എന്ന് പറഞ്ഞ് ആശുപത്രിയിൽ കയറി വന്ന കോഴിക്കോട്ടുകാരൻ ഒരു സുധാകരേട്ടൻ. ശംഖു കണ്ണു തുറന്നാൽ അവന്റെ നീളത്തിൽ ഒരു മാല ഞാൻ ശബരിമല അയ്യപ്പന് സമർപ്പിച്ചോളാം എന്ന് പ്രാർത്ഥിച്ച പത്തനംതിട്ടയിലെ ഒരു വീട്ടമ്മയായ ഗംഗ ചേച്ചി, എനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയാൽ ശബരിമലക്ക് നടന്നു പോയിക്കോളാം എന്ന് വഴിപാട് നേർന്ന ഷാജിയേട്ടൻ, മൂകാംബികയിലും പഴനിയിലും ഗുരുവായൂരുമൊക്കെ ശയനപ്രദക്ഷിണവും തുലാഭാരവും ചുറ്റുവിളക്കുമൊക്കെ നേരുകയും ദിവസേന അർച്ചന കഴിക്കുന്നതിന്റെ പ്രസാദങ്ങൾ ആശുപത്രിയിലേക്ക് അയച്ചു തരികയും ചെയ്തിരുന്ന പേരില്ലാത്ത എത്രയോ പേര്. ആരൊക്കെയോ ചട്ടം കെട്ടിയത് അനുസരിച്ച് ഓരോ ദിവസവും ഹോസ്പിറ്റലിലെ സിസ്റ്റർമാർ കയ്യിൽ കൊണ്ട് കെട്ടി തന്നിരുന്ന പല നിറത്തിലുള്ള എത്രയെത്രയോ ജപിച്ച ചരടുകൾ, നെറ്റി മുതൽ നെഞ്ചുവരെയായി ആരുടെയൊക്കെയോ അഭ്യർത്ഥന പ്രകാരം ചാർത്തിയിരുന്ന പല വർണ്ണ കുറികൾ. നന്ദി പറഞ്ഞു തുടങ്ങിയാൽ ഇനിയൊരു ജന്മം പോരാ അത് തീരാൻ. അത്രയും മനുഷ്യരുടെ വിശ്വാസത്തിന് നേർക്കാണ് സ്വന്തം വ്യക്തിവിരോധവും ദുരഭിമാനവും തീർക്കാനായി മാത്രം സന്ദീപ് വാര്യർ ഇന്നലെ കാർക്കിച്ച് തുപ്പിയത്. അവരുടെ വിശ്വാസ പരീക്ഷയിലെ അഭിമാനകരമായ ഒരു വിജയമുഹൂർത്തത്തെ ആണ് അയാൾ തന്റെ അല്പാനന്ദത്തിന് വേണ്ടി പരിഹസിച്ചത്. തങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടെന്ന് അവർക്ക് നേരിൽ ബോധ്യപ്പെട്ട ഒരു സന്ദർഭത്തെയാണ് ഒരു കുടിയന് വേണ്ടിയുള്ള കണ്ണീര് എന്ന മട്ടിൽ അയാൾ അത്രയും വില കുറച്ച് അധിക്ഷേപിച്ചത്. അതിനാൽ അപമാനിതരായ ആ മനുഷ്യരെ ആകെ പ്രതിനിധീകരിച്ചു അയാൾക്കെതിരെയുള്ള മറുപടി കൊടുക്കാനും അയാളുടെ കള്ളം തുറന്നു കാണിക്കാനും ചെയ്ത നെറികേടിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടുന്നുവെന്ന് ഉറപ്പാക്കാനും നിശ്ചയമായും ഞാൻ ബാധ്യസ്ഥനാണ്. തൻ്റെ ആവശ്യത്തിന് വേണ്ടി താൻ നിർബന്ധം പിടിച്ചു പറഞ്ഞയച്ച ഒരാൾ തന്നെ സൗജന്യമായി സഹായിച്ചു. മടങ്ങി വരുന്നതിനിടയിൽ അപകടം പറ്റി ഗുരുതര നിലയിൽ ആശുപത്രിയിലായെന്ന് അറിഞ്ഞപ്പോൾ അവിടെ വരെ ചൊല്ലാൻ കാണിച്ച മഹാമനസ്കതയെ ആണ് മദ്യപിച്ച് ലക്കുകെട്ട് വാഹനാപകടത്തിൽപ്പെട്ടപ്പോൾ ഓടിച്ച് കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്ന് സന്ദീപ് വാര്യർ വിശേഷിപ്പിക്കുന്നത് എന്നോർക്കണം. എന്ത് കാരണത്തിന്റെ പേരിലായാലും ഒരു മനുഷ്യന് എങ്ങനെയാണ് ഇത്രത്തോളം നിർഗൃഷ്ടതയിലേക്ക് അധപതിക്കാൻ സാധിക്കുന്നത് എന്നോർക്കുമ്പോൾ വല്ലാത്ത നിരാശ തോന്നുന്നു. സത്യധർമാദികൾ വെടിഞ്ഞിടിന പുരുഷനെ കുന്ത്രാനും സർപ്പത്തേക്കാൾ ഏറ്റവും ഭയക്കണമെന്ന കാവി കവി വാക്യമാണ് സത്യത്തിൽ സന്ദീപിന്റെ പ്രവൃത്തികൾ കാണുമ്പോൾ മനസ്സിൽ വരുന്നത്. ഒരാൾ തനിക്ക് സത്യം, ധർമ്മം, നീതി, ന്യായം, മാനം, മര്യാദ തുടങ്ങിയ സങ്കല്പങ്ങൾ ഒന്നും ബാധകമല്ലെന്ന് തീരുമാനിച്ചങ്ങ് ഇറങ്ങി തിരിച്ചാൽ പിന്നെ മറ്റു മനുഷ്യർക്ക് എന്താണ് നിവൃത്തിയുള്ളത്? അയാൾക്ക് പിന്നെ ആരെ പറ്റി എന്താണ് പറഞ്ഞുകൂടാത്തത്? പാമ്പിനെ കണ്ടാൽ മാറി നടക്കുന്നത് പോലെ ഇത്തരം ദുഷ്ടജനത്തിന്റെ സമ്പർക്ക പരമാവധി ഒഴിവാക്കുക എന്നേ ശിഷ്ടർക്ക് മാർഗമുള്ളൂ. സന്ദീപ് വാര്യർക്ക് മറുപടി നൽകാനായി എൻ്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് ഇവിടെ പ്രദർശിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. എന്നെ അറിയുന്ന ആരും സന്ദീപിനെ പോലൊരാൾ എനിക്കെതിരെ പറയുന്ന അസത്യങ്ങൾ വിശ്വസിക്കില്ല എന്ന ഉറപ്പും എനിക്കുണ്ട്. എങ്കിൽ പോലും ആ പോസ്റ്റ് കണ്ട് അല്പമെങ്കിലും മനോവിഷമം തോന്നിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി അത് തീർത്തും അസത്യമാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തേണ്ടത് ആവശ്യമാണെന്ന് കരുതുന്നു. അവരോടായി പറയുകയാണ്, ഞാൻ മദ്യപാന ശീലമുള്ള ആളല്ല. എനിക്ക് അപകടമുണ്ടായത് മദ്യപിച്ച് വാഹനം ഓടിച്ചിട്ടുമല്ല. ബോധപൂർവം എന്നെ അപകീർത്തിപ്പെടുത്താനും പൊതുസമൂഹത്തിൽ എനിക്കുള്ള സൽപ്പേരിനും യശസ്സിനും കളങ്കം വരുത്താനും സംഘടനയിൽ എനിക്ക് വന്നു ചേർന്നേക്കാവുന്ന അവസരങ്ങൾ നഷ്ടപ്പെടുത്താനും രാഷ്ട്രീയത്തിൽ എനിക്കുണ്ടായേക്കാവുന്ന ഭാവിയെ അട്ടിമറിക്കാനുമായി സന്ദീപ് വാര്യർ യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഉന്നയിച്ചിട്ടുള്ള വ്യാജ ആരോപണം മാത്രമാണത്. ഈ കാര്യങ്ങൾ എവിടെയും തെളിയിക്കാൻ എനിക്ക് യാതൊരു പ്രയാസവുമില്ല. തൽക്കാലം നാല് കാര്യങ്ങൾ സൂചിപ്പിക്കുന്നു. ഒന്ന്, അപകടം സംഭവിച്ച ഉടനെ തന്നെ എന്നെ ആദ്യം അഡ്മിറ്റ് ചെയ്തത് തൃപ്പങ്ങോട് സ്ഥിതി ചെയ്യുന്ന ഇമ്പിച്ചി ബാവ മെമ്മോറിയൽ സഹകരണ ആശുപത്രിയിലാണ്. അവിടെ നിന്നാണ് എനിക്ക് പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയതും തുടർന്ന് വിദഗ്ധ ചികിത്സക്കായി കോട്ടക്കൽ മിംസ് ആശുപത്രിയിലേക്ക് മാറ്റിയതും. ഇമ്പിച്ചി ബാവ ഹോസ്പിറ്റലിൽ എൻ്റെ ബ്ലഡ് ടെസ്റ്റ് ഉൾപ്പെടെ നടത്തിയിട്ടുണ്ട്. എൻ്റെ രക്തത്തിൽ മദ്യത്തിന്റെ അംശമുള്ളതായി ഹോസ്പിറ്റൽ രേഖകളിൽ ഒന്നിലും പരാമർശിക്കുന്നതേ ഇല്ല. Imbichi Bava hospital C P I എമ്മിന്റെ നിയന്ത്രണത്തിലുള്ള ആശുപത്രിയാണ്. അവിടെ എന്നെ കൊണ്ടുവരുമ്പോൾ ഞാൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പ്രാദേശിക സി പി ഐ എം നേതാക്കൾ പോലും ഇന്ന് വരെ ആരോപിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കെ ആ ഹോസ്പിറ്റലിൽ വന്നിട്ടേ ഇല്ലാത്ത എന്നെ കോട്ടക്കൽ മിംസിലേക്ക് മാറ്റിയതറിഞ്ഞ് അങ്ങോട്ട് എത്തിപ്പെടുക മാത്രം ചെയ്ത സന്ദീപ് വാര്യർ എങ്ങനെയാണ് അപകട സമയത്ത് ഞാൻ മദ്യപിച്ചിരുന്നു എന്ന് ആരോപിക്കുന്നത്? രണ്ട്, കോട്ടക്കൽ മിംസിലും അതിനുശേഷം കോഴിക്കോട് മിംസിലും എന്നെ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ രണ്ട് ആശുപത്രികളിലും എന്റെ രക്തപരിശോധന നടത്തിയതിന്റെ രേഖകളുണ്ട്. അപകടം സംഭവിച്ച ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെയാണ് ഈ പരിശോധനകൾ നടത്തിയിട്ടുള്ളത്. ഇവയിലൊന്നും ഞാൻ മദ്യപിച്ചിരുന്നതായി പറയുന്നില്ല. മൂന്ന്, അപകടത്തിൽ മറിഞ്ഞ എന്റെ വാഹനം പിന്നെയും ഏറെ ദൂരം റോഡിലൂടെ മുന്നോട്ട് നിരങ്ങി നീങ്ങുകയും മറ്റൊരു ബൈക്കിൽ ഇടിച്ചു നിൽക്കുകയുമാണ് ഉണ്ടായത്. ആ ബൈക്കിലുണ്ടായിരുന്ന രണ്ട് യാത്രക്കാർക്കും ചെറിയ പരിക്കുകൾ പറ്റുകയും അവരുടെ ബൈക്കിന് ചെറിയ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. അതിന്മേൽ ഇൻഷുറൻസ് ആവശ്യാർത്ഥം അവർ കൊടുത്ത പരാതിയിൽ തിരൂർ പോലീസ് സ്റ്റേഷനിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന നമ്പറിൽ എഫ് I R ഇടുകയും തുടർന്ന് J F C M one Tirur കോടതി മുൻപാകെ S T ആ നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. എന്ന നമ്പറിലായി എന്നെ പറ്റി പ്രതിയാക്കി ഒരു മോട്ടോർ ഒക്കറൻസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ഉണ്ടായിട്ടുണ്ട്. അതിൽ മദ്യപിച്ച് വാഹനം ഓടിച്ചു എന്നൊരു ഒഫൻസ് പോലീസ് ചാർജ് ചെയ്തിട്ടില്ല. I P C ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത്, മുന്നൂറ്റി മുപ്പത്തി ഏഴ്, മുന്നൂറ്റി മുപ്പത്തി എട്ട് എന്ന വകുപ്പുകൾ മാത്രമാണ് ചുമത്തിയിട്ടുള്ളത്. അതായത് ഇതില് പൂർണ്ണമായിട്ടും ആ കേസ് വിവരങ്ങൾ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും പരിശോധിച്ചോട്ടെ എന്നാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. ഇനി നാലാമതായിട്ടുള്ളതും അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചു തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാൻ സാധിക്കുന്ന രീതിയിൽ കേസും കാര്യങ്ങളുടെയൊക്കെ തന്നെ ഡീറ്റെയിൽ കൊടുത്തതിന് ശേഷം അദ്ദേഹം മുന്നോട്ട് വെക്കുന്നു. ഈ നാല് വസ്തുതകളിൽ നിന്നും ആർക്കും ബോധ്യപ്പെടുന്ന സംഗതി വാഹനാപകട സമയത്ത് ഞാൻ മദ്യപിച്ചിരുന്നു എന്നൊരു വാദം ഈ മൂന്ന് കൊല്ലത്തിനിടയിൽ എന്നെ പ്രവേശിപ്പിച്ച മൂന്ന് ആശുപത്രികൾക്കോ പോലീസിനോ കോടതിക്കോ എനിക്കെതിരെ നഷ്ടപരിഹാരത്തിന് കേസ് കൊടുത്ത പരാതിക്കാർക്കോ പോലുമില്ല എന്നതാണ്. അങ്ങനെ ഇരിക്കെ ഇതിലൊന്നും പെടാത്ത സന്ദീപ് വാര്യർ ഇപ്പോൾ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുള്ളത് എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കേണ്ടതാണ്. അക്കാര്യം ആവശ്യപ്പെട്ടു ഇന്നേ തീയതി തന്നെ സന്ദീപ് വാര്യർക്ക് ഞാനൊരു വക്കീൽ നോട്ടീസ് അയക്കുന്നുണ്ട്. നോട്ടീസ് കൈപ്പറ്റി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം സന്ദീപ് ആരോപണത്തിന്റെ അടിസ്ഥാനം വെളിപ്പെടുത്തണം എന്നും അതിന് സാധിക്കാത്ത പക്ഷം എനിക്കെതിരെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള വ്യാജവും വാസ്തവ വിരുദ്ധവും വ്യക്തി ഹത്യാപരവുമായ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ച് എന്നോടും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരോടും പരസ്യമായി മാപ്പ് പറയണമെന്നും അതിന് തയ്യാറാവാത്ത പക്ഷം സന്ദീപ് വാര്യരുടെ അപകീർത്തികരമായ പോസ്റ്റിനെതിരെ ഞാൻ സിവിലായും ക്രിമിനലായും നിയമ നടപടി സ്വീകരിക്കും എന്നതായിരിക്കും നോട്ടീസിന്റെ ഉള്ളടക്കം. വ്യക്തിപരമായ ഒരു അഭിമാന പ്രശ്നമായല്ല ഞാൻ ഈ വിഷയത്തെ കാണുന്നത്. അങ്ങനെ വ്യക്തിപരമായി എടുത്തു അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ ആണെങ്കിൽ സന്ദീപ് ചെയ്തതിനേക്കാൾ പത്തിരട്ടി പ്രഹരശേഷിയോടെ എനിക്കത് ചെയ്യിക്കാൻ സാധിക്കും. സന്ദീപിന്റെ മൂന്നാൽ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ചെയ്ത ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ അതെനിക്ക് യാതൊരു പ്രയാസവുമില്ലെന്നത് ഊഹിക്കാവുന്നതാണല്ലോ. എന്നാൽ ആ നിലയിലേക്ക് തായാനോ ആ നിലവാരത്തിലേക്ക് മത്സരിക്കാനോ എൻ്റെ ധാർമ്മികത എന്നെ അനുവദിക്കുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് എന്നെ വിശ്വസിച്ച് എനിക്കൊപ്പം നിന്ന അസംഖ്യം മനുഷ്യരോട് നീതി പുലർത്തുക എന്ന കടമ നിറവേറ്റലാണ്. അത് നിറവേറ്റാൻ ഏതറ്റം വരെ പോകാനും ഞാൻ ഒരുക്കവുമാണ്. കൂടെ നിന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി. സ്നേഹപൂർവ്വം ശങ്കു. ഞാൻ ഈ ഒരു പോസ്റ്റ് എടുത്ത് മുന്നോട്ട് വെക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, സന്ദീപ് വാര്യരെയൊക്കെ പൊക്കിപ്പിടിച്ച് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഈ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയാനാണ്. അതായത് shanku t das sandeep Warrier പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു നോട്ടീസ് തയ്യാറാക്കാനാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് പോയത്. അതായത് സന്ദീപ് വാര്യരുടെ ആവശ്യപ്രകാരം പോയിട്ട് തിരിച്ചു വരുന്ന സമയത്താണ് വാഹനാപകടം ഉണ്ടാകുന്നത്. എന്നിട്ട് പോലും ആ അപകടത്തെ പോലും അത് കള്ളു കുടിച്ച് ലക്ക് കെട്ടതാണ് എന്നൊക്കെ സന്ദീപ് വാര്യർ പറയുന്നുണ്ടെങ്കിൽ സന്ദീപ് വാര്യരുടെയൊക്കെ മനസ്സ് എത്രത്തോളം ക്രൂരമാണ് എന്നുള്ളത് സകലരും തിരിച്ചറിഞ്ഞോളൂ.